ഈ വന്ന ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ കൊണ്ട് ഒരു ചലഞ്ച് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു K F C challenge. ഒരു മിനിറ്റ് ആയിരിക്കണം കേട്ടോ. ജൽദി ജൽദി കാവോ, ജൽദി കാവോ.
എന്തും സംഭവിക്കാം. രണ്ട് മിനിറ്റ് കൊണ്ട് ആ KFC തീർത്ത ക്യാഷ് പ്രൈസാണ് കാത്തിരിക്കുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
ഹായ്, ഞാനിപ്പോൾ ഉള്ളത് Kalyan ഇലെ മെട്രോ മാളിലാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ Mumbai മലയാളികളുടെ ഏറ്റവും വലിയൊരു വിഹാര കേന്ദ്രമാണ്. ഞങ്ങളെ ഞാൻ ഇവിടെ വന്നിട്ട് ഏകദേശം നാല് വർഷമായി. ഈ നാല് വർഷവും എൻ്റെ സമയം പോണത് ഇവിടെ വരുമ്പോഴാണ്. എനിക്ക്
അത്രയ്ക്ക് കിടിലം മാളാണ് സംഭവം. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ ടോട്ടൽ നാല് നിലയാണുള്ളത്. അതിൽ ഏറ്റവും ടോപ്പിൽ ഫുഡ് കോർട്ടും കൂടാതെ സിനിമയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇനോക്സിൻ്റെ നാലോ അഞ്ചോ സ്ക്രീനുണ്ട്. നല്ല അടിപൊളി കിടിലം സ്ക്രീൻ. കൂടാതെ ഇതിനകത്ത് കിട്ടാത്ത ഒരൊറ്റ സാധനമില്ല. എ ടു സെഡ് സാധനങ്ങൾ ഇതിനകത്ത് മേടിക്കാൻ കിട്ടും. എല്ലാ ബ്രാൻഡ് ഐറ്റംസും ഉണ്ട്. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഫുൾ പാർക്കിംഗ് ആണ്. അത് കൂടാതെ പുറത്ത് മാളിന് പുറത്തും വലിയൊരു ഗ്രൗണ്ട് ഏരിയ പാർക്കിങ്ങിനായിട്ടുണ്ട്. ഇത് കൂടാതെ യൂസ് ചെയ്യാത്ത ഒരുപാട് ഏരിയ യൂസ് ചെയ്യാത്ത ഏരിയ പുറത്തുണ്ട്. ഏകദേശം രണ്ടായിരത്തി എട്ടിൽ നിലവിൽ വന്ന ഈ മാള് അന്നത്തെ ഏരിയ വൈസിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മാളായിരുന്നു. ശരിക്കും ഈ മാളിനൊന്ന് പരിചയപ്പെടുത്തുന്നതിൻ്റെ കൂട്ടത്തിൽ വേറൊരു ചെറിയൊരു ഉദ്ദേശവും കൂടെ ഉണ്ട്.
നമ്മൾ ഈ വന്ന ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ കൊണ്ട് ഒരു ചലഞ്ച് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു K F C challenge. Okay, നമുക്കന്ന് അങ്ങോട്ട് പോവാം.
അങ്ങനെ നമ്മുടെ ഫുഡ് കോർട്ടിലോട്ടെത്തി. ഇവിടെ Mumbai യിലുള്ളതും പുറത്തുള്ളതായിട്ടുള്ള എല്ലാ മിക്കവാറും ഉള്ള എല്ലാ ഫുഡും ഇവിടെ കിട്ടുന്നതാണ്. ഇന്ന് പ്രത്യേകിച്ച് നല്ല തിരക്കുള്ള ദിവസമാണ്. അങ്ങനെ ഞാൻ കുറച്ച് തിരക്ക് കുറഞ്ഞൊരു ഭാഗത്തോട്ട് പോയി.
അപ്പോൾ ഓക്കെ, നമ്മൾ ശരിക്കും KFC യുടെ അടുത്ത് വന്നു. പക്ഷേ നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പേരെടുത്ത് ചോദിച്ച് ചലഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ? KFC യുടെ ഒരു ചലഞ്ചാണ്. ഒരു ചെറിയ bucket അഞ്ച് KFC piece അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ചലഞ്ചാണ്. വിൻ ചെയ്ത അഞ്ഞൂറ് രൂപ ക്യാഷ് പ്രൈസ്. ഇതായിരുന്നു നമ്മളെ ചലഞ്ച്. പക്ഷേ ഇത് ചോദിച്ചിട്ട് Mumbai ആയിരുന്നിട്ട് പോലും ആർക്കും വരാൻ താല്പര്യമില്ല. എല്ലാവരും പറയുന്നത് അവരെ ഫുഡ് കഴിഞ്ഞു, ടൈം കഴിഞ്ഞ് അവരെ ഫുഡ് അവർ കഴിച്ചു, വയറ് ഫുള്ളാണ്, ഇപ്പം താല്പര്യമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് ആൾക്കാർ എനിക്ക് തോന്നുന്നു ക്യാമറയുടെ മുന്നിൽ വരാനുള്ള ഒരു ചമ്മലായിരിക്കും. എന്തായാലും ഫൈനലി നമുക്ക് രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഇവിടെയുള്ള Mumbai വാലാസിനെ രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് അവരുടെ അടുത്തോട്ട് പോവാം. ഹായ്, ക്യാ നാം ഹൈ ആപ്കാ?
हाय. विघ्नेश.
कौन है भाई उसका?
ये मेरा भाई है.
ओके ओके, नाम क्या है आपका?
आरव.
आरव. क्या पढ़ता है?
हाँ, नाइन.
नाइन्थ में। आप ट्वेल्थ में।
ट्वेल्थ.
अच्छा, मैं बताया था ना वो KFC का चैलेंज है, पांच पीस है, पांच मिनट है।
हाँ, ओके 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 रेडी.
ഓക്കെ ना, റെഡി? പിന്നെ ഒരു കാര്യം, ആൾറെഡി ഇവരെ ഫുഡ് കഴിച്ച വയറ് ലോഡാണ് ഇവര്. എന്നിട്ടും ഞാൻ പറഞ്ഞ് നമ്മളെ റിക്വസ്റ്റ് കാരണം അവർ ചലഞ്ചിൽ തയ്യാറായതാണ്. നമുക്ക് ചലഞ്ചിലോട്ട് പോവാം.
പിന്നൊരു കാര്യം, ചെറിയൊരു ചേഞ്ച് വരുത്താൻ പോണു ഞാൻ. കാര്യം എന്ന് വെച്ചാൽ ചെറിയ ബക്കറ്റ്, എൻ്റെ കപ്പാസിറ്റി വെച്ചുള്ളൊരു ബക്കറ്റാണ് ഞാൻ മേടിച്ചത്. എന്തായാലും അവർ രണ്ടുപേരുമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും രണ്ട് മിനിറ്റ് കൊണ്ട് രണ്ടുപേർക്കും കഴിക്കാനുള്ളൊരു ചലഞ്ച്, അങ്ങനെ ഒരു ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഏ കാം കരോ, ടു മിനിറ്റ് കാ അന്തർ ടു ജൻ खाओ, अच्छा है ना, लेकिन दोनों का पार्टिसिपेट करेगा इसमें अंदर, चलेगा? Okay ready, okay start. രണ്ടുപേരും പാവം, രണ്ടുപേരും ഫുഡ് കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്.
നല്ല ചൂട് ലെഗ് പീസാണ്.
എന്തായാലും അവർ ഇതിലോട്ട് ഇത് പങ്കെടുക്കാൻ തയ്യാറായത് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഞാൻ പത്ത് പതിനഞ്ച് പേരെടുത്ത് ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരു നാണം ക്യാമറയുടെ മുന്നിൽ വരാൻ. നമ്മളെ കേരളത്തിലാണ് ഇങ്ങനെയൊക്കെ ഉള്ളതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ Mumbai യിലും Kalyan ഇലുമൊക്കെ ആൾക്കാർ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ ഒരു മടിയുണ്ട്. എന്തായാലും മത്സരിച്ച് രണ്ടുപേരും കഴിക്കുന്നുണ്ട്. ടൈം കിത്തന ആവുക? ഏക് മിനിറ്റ് ഹോഗ. ഒരു മിനിറ്റ് ആയിരിക്കണം കേട്ടോ. ജൽദി ജൽദി കാവോ, ജൽദി കാവോ. Time time time. ഓ കിത്തന പീസ് ഹോഗ? खाली दो पीस है। ഓക്കെ, ഏക് ഓർ മിനിറ്റ് മേ ജാദാ ദിയേഗ. ഞാൻ ഒരു മിനിറ്റ് അവർക്ക് കൂടുതൽ വീണ്ടും കൊടുത്തിരിക്കുകയാണ്. അവരെൻ്റെ ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തത് തന്നെ വലിയ കാര്യം. ഓക്കെ, ഓ പാവം, അവര് ഫുഡ് കഴിഞ്ഞിട്ടിരിക്കുന്ന പിള്ളേരാണ്. Okay, time back, time Abhi last twenty second, ten second, final, yes complete. Oh just Ek piece ബച്ചായ. ഓ അപ്പം ഒരു പീസിൽ കഴിഞ്ഞിരിക്കുകയാണ്. ഏക് he piece ബച്ചായ. ഒരു പീസാണ് അവർക്ക് ഒറ്റ പീസിൻ്റെ ഒരു കുറവിൽ അഞ്ഞൂറ് ക്യാഷ് പ്രൈസ് മിസ്സായിരിക്കുകയാണ്. Very very thank you brothers, very very thank you brothers. Okay, Phir മേരെ വീഡിയോ കെ ലിയെ ആയ, പാർട്ടിസിപ്പേറ്റ് കിയ, അച്ഛാ സെ ട്രൈ കിയ. ഓക്കെ, അവർ നന്നായിട്ട് മത്സരിച്ചു. ജസ്റ്റ് മിസ്സിനാണ് ക്യാഷ് പ്രൈസ് മിസ്സായത്. കുഴപ്പമില്ല, അടുത്ത വീഡിയോയിൽ നമുക്ക് ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. നിങ്ങൾ ഇതുപോലൊരു സപ്പോർട്ട് തരണം. ഇതിൻ്റെ വ്യൂസ് അനുസരിച്ച് വേണം എനിക്ക് അടുത്ത വീഡിയോ ചെയ്യാൻ. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
गाइस अभी तक सब्सक्राइब नहीं किया तो सब्सक्राइब करो, लाइक करो, Comment करो। Thank you for watching.
സംഭവം അടിപൊളിയായിട്ട് അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്ത്. രണ്ടുപേരും അനിയനും ചേട്ടനും ആയതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ടൈം ഒന്ന് മാറ്റം വരുത്തിയത്, രണ്ടുപേർക്കും ഒരുമിച്ച് പങ്കെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അവർ നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. Okay done. അടുത്ത് നമുക്കൊരു ഇതുപോലത്തെ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് വരാം. Okay, thank you.